എന്റെ കൈപ്പാടുകൾ പതിഞ്ഞ പലഹാരം അതാണ് ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട്. ലവനാണ് ലിവൻ. നന്നായിട്ട് ഉരുട്ടിയെടുത്ത് ഉണ്ട പരുവത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഇത് ഇതുപോലെ എന്റെ കൈപ്പാടുകൾ പതിയുന്ന പരുവത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ഈ ഒരു ഐറ്റം
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഇതാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ ഇറാനി ചായ കൂടി ഉണ്ടാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് പറയണം, അമ്മ ഇറാനി ചായ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനും കുടിക്കാമെന്ന്.
കിച്ചുണ്ട്.
അവനങ്ങനെ ചായ ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ തന്നെ കണ്ടിട്ട് ഇങ്ങനെ മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും, അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഉള്ള ഇറാനി ചായയൊക്കെ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ ആ പുതിയ ഗ്ലാസ് വാങ്ങിയത് ഓർമ്മ വന്നത്.
അങ്ങനെ
എന്നാൽ പിന്നെ ആ പുതിയ ഗ്ലാസ്സിൽ തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം തന്നെ ചടപടാന്ന് അങ്ങോട്ട് അൺബോക്സ് ചെയ്ത് ഞാൻ ചെന്ന് എല്ലാം കഴുകിയിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ
നമ്മുടെ ചൂട് നല്ല മസാല ചായ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് നല്ല റേറ്റ് കുറവിൽ ഫ്ലിപ്കാർട്ടിൽ കിടക്കുന്ന കണ്ടിട്ടാട്ടോ ഞാൻ വാങ്ങിയത്. സംഭവം നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി ഗ്ലാസ്. നമ്മൾ ചില പ്രോഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നതിൽ ചിലപ്പോൾ കൂടുതൽ റേറ്റ് കാണിക്കാറുണ്ട്.
പിന്നെ ആണ്
അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആ ഒരു ഫ്ലിപ്കാർട്ടിൽ കയറി കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഒറിജിനൽ റേറ്റ് അവിടെ കാണും. അങ്ങനെ നമ്മൾ ചായയൊക്കെ തന്നെ എല്ലാവർക്കും ഉള്ളത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനും ഇതേ കഴിക്കാനിരിക്കുകയാണ്. ഈ ഒരു ഐറ്റം ഒരാൾ ഒരു 4 എണ്ണം വെച്ച് കഴിക്കും കേട്ടോ. 4 മണി പലഹാരമായിട്ട് കഴിക്കാനും ഇത് നല്ലതാണ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു സംഭവം വന്ന് ഞാൻ ഏട്ടന് വേഗം കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് എടുത്തതായിരുന്നു.
കാരണം കേട്ടോ.
കാരണം ഇത് ഏട്ടൻ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിനകത്ത് നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. പക്ഷേ എങ്കിൽ ചെറിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തല്ല കണ്ടെയ്നർ അല്ല കേട്ടോ, കാറ്റകത്തോട്ട് കടക്കുന്ന ടൈപ്പിൽ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഉള്ളതാണ്.
ഭയങ്കര റേറ്റ് കുറവാണ്, 200 സംതിങ് ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവർക്കതെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തതിന് ശേഷം വേഗം ചെന്ന് റെഡിയായി വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇന്നിപ്പോൾ എല്ലാവരും കൂടെ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ എന്റെ പുതിയ ഡ്രസ്സാട്ടോ, ആ ഒരു പാൻറ്റ് എന്റെ ബർത്ത്ഡേക്കായിട്ടും വാങ്ങി തന്നതാണ്. ആ ടോപ്പ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുക. അടിപൊളി സാധനമാണ്, നിങ്ങൾ മസ്റ്റായിട്ടും വാങ്ങിക്കേണ്ട ടോപ്പാണ്.
ഞാൻ
ഇങ്ങനെ അന്തം വിട്ട് നോക്കി, ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും ഭംഗിയുള്ള ടോപ്പുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നോക്കിയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ കിച്ചുവിന് ഒരു അലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിച്ചുവിന് രാവിലെ നേരത്തെ എണീക്കാനൊക്കെ ആയിട്ട് ഇവിടെ ആ കൂടെ 2 ഫോണുള്ളൂ, ഒന്ന് ഏട്ടന്റെ ഫോൺ, ഒന്ന് എന്റെ ഫോൺ. അപ്പോൾ അവന് നേരത്തെ എണീക്കാനായിട്ട് അലാം വെച്ച് കിടക്കാനായിട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയത്. ഇതിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പോട്ടെ, ബൈ.